ഷാമിലേക്ക് തുണിയുമായി പോവും. കച്ചവടം കഴിഞ്ഞാൽ പൈസ കിട്ടിയാൽ പച്ചക്കറി വാങ്ങും. അങ്ങനെ അതേറ്റ് മക്കയിലേക്ക് വരും. എന്നിട്ട് വന്നാൽ അത് വിൽക്കും. അങ്ങനെ അവിടെയും ഇവിടെയും രണ്ടിടത്തും കച്ചവടമാണ്. അവിടെ തുണി വ്യാപാരമാണ്, ഇവിടെ പച്ചക്കറിയാണ്. അങ്ങനെ പച്ചക്കറി വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന മടങ്ങിയെത്തിയിട്ട് ആ സമയത്ത് ലേനത്താക്കപ്പെട്ട അബൂജാഹിൽ ചെന്നു. അബൂജാഹിൽ ചെന്നിട്ട് പിന്നിന്നിങ്ങനെ തോണ്ടി, എന്നിട്ട് മെല്ലെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ അടുത്തിപ്പം നാട്ടിലത്തെ വല്ല വിവരമുണ്ടോ ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നാട്ടിലത്തെ പ്രത്യേകിച്ച് വിവരങ്ങളൊന്നുമില്ല, ഞാൻ കച്ചവടത്തിന് പോയിട്ട് കുറേ ആയല്ലോ പറഞ്ഞു. എന്നാലേ എൻ്റെ വലിയൊരു ചെങ്ങായില്ലേ മുഹമ്മദ് പറഞ്ഞിട്ട്, ഓണ്ട് ഇവിടെ ഇങ്ങനെ നബിയാണ് എന്നും പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോ പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് കുളിച്ചു, വസ്ത്രം മാറിയിട്ട് വീട്ടിൽ നിന്നിറങ്ങി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിൽ വന്നു. നബി തങ്ങളോട് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ കേട്ടത് സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അതെ, നീ കേട്ടത് സത്യമാണ്. അള്ളാഹു എന്നെ നബിയാക്കി നിയോഗിച്ചിട്ടുണ്ട്. എനിക്ക് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ് വിശ്വാസം വന്നത്. സ്ത്രീകളിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ച ആള് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ആദ്യം വിശ്വസിച്ചത് ഖദീജ ബീവിയാണ്. എന്തേ സംഭവം? ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് ഒരാങ്ങളയുണ്ടായിരുന്നു, വറക്കത്ത് എന്ന് പേരായിട്ട്. ചരിത്രത്തിൽ അറിയപ്പെട്ട വറക്കത്ത് ബിനു നൗഫൽ ഖദീജ ബീവിൻ്റെ ആങ്ങളെയാണ്. എളാപ്പ മൂത്താപ്പ മക്കളിലുള്ള ആങ്ങളെയാണ്, നേരെ ആങ്ങളല്ല. ഖദീജ ബീവിയുടെ വാപ്പിയും വറക്കത്തിൻ്റെ വാപ്പിയും ജ്യേഷ്ഠനും അനുജനുമാണ്. എളാപ്പ മൂത്താപ്പ മക്കളിലെ ആങ്ങളെയാണ് വറക്കത്ത് ബിനു നൗഫൽ. വറക്കത്ത് ബിനു നൗഫൽ ഒരിക്കൽ ഖദീജ ബീവിയോട് പറഞ്ഞു, പൂർവകാല വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞതനുസരിച്ച് അവസാനത്തെ പ്രവാചകൻ നമ്മുടെ പരിശുദ്ധമായ മക്കയിലാണ് വരിക.
ലക്ഷണങ്ങളെ കൊണ്ട് അദ്ദേഹം ജനിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷെ ആരാന്നറിയില്ല എന്ന് പറഞ്ഞു. ഖദീജ ബീവിക്ക് സമ്പത്തുണ്ട്, സംവിധാനങ്ങളുണ്ട്, ജോലിക്കാരുണ്ട്, ഓഫീസർമാരുണ്ട്, എല്ലാമുണ്ട്. അതുപയോഗിച്ച് അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. മക്കയിൽ നബിയാകാൻ പറ്റുന്ന ആരാണുള്ളത് എന്നതാണ് അന്വേഷണം. മക്കയിൽ ഇപ്പം ആരാ നബിയാകാൻ പറ്റിയ ആളുള്ളത്? അബൂജഹലിനെ കുറിച്ച് പഠിച്ചു നോക്കി, അപ്പം മനസ്സിലായി പറ്റൂല. അബൂ സുഫിയാനെ പഠിച്ചു നോക്കി, പറ്റൂല. ഇക്കിരിമനെ പഠിച്ചു, പറ്റൂല. പലരും പഠിച്ചു. അബൂബൈദയെ പഠിച്ചു, പറ്റൂല. അങ്ങനെ ഒരു തലക്കെന്ന് പഠിച്ചപ്പോൾ നമ്മളെ ഈ നാട്ടിലിപ്പോൾ ഒരു നബിയാകാൻ പറ്റുന്ന ഒരാളായിട്ടുള്ളത് അബ്ദുൽ മുത്തലിബിൻ്റെ പേരക്കുട്ടി അബ്ദുള്ളാൻ്റെ മകൻ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മനസ്സിലാക്കി. പക്ഷേ അപ്പം അത് നബിയാണെന്ന് എങ്ങനെ ഇപ്പോൾ ഉറപ്പാകുക? അതിനെന്തെങ്കിലും ഒരു വഴി വേണമല്ലോ. കുറേ അന്വേഷണങ്ങളൊക്കെ നടത്തി, പക്ഷെ നബിയാണെന്നൊന്നും മനസ്സിലാകണില്ല. അവസാനം ഒരു തീരുമാനമെടുത്തു, തൻ്റെ കച്ചവട സംഘത്തോടൊപ്പം കച്ചവടത്തിന് കിട്ടുമോ നോക്കാം എന്ന് തീരുമാനിച്ചു. അത് കച്ചവടം ചെയ്യാനല്ല, നബിയാണോ എന്ന് നോക്കാനാണ്. അങ്ങനെ തീരുമാനിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ വഴിയിൽ നിന്ന് അബൂ താലിബിനെ കണ്ടു, നബി തങ്ങളുടെ മൂത്താപ്പ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ താലിബിനോട് പറഞ്ഞു, ഞാൻ കച്ചവടത്തിന് വേണ്ടി ആളുകളെ പറഞ്ഞേക്കുന്നുണ്ട്, നിങ്ങളുടെ സഹോദരൻ്റെ പുത്രൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിനെ പറഞ്ഞേക്കുകയാണെങ്കിൽ സാധാരണ ഒരു പുരുഷന് നൽകുന്ന കൂലിയുടെ ഇരട്ടി നൽകാം. പുരുഷൻ്റെ കൂലി വേറെയും സ്ത്രീയുടെ കൂലി വേറെയുമായിരുന്നു അന്ന്. ഇന്നും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരേമാതിരി ആകണമെന്ന് വാദമൊക്കെ ഉണ്ട്, പക്ഷെ അന്ന് ഏതായാലും അങ്ങനെയാണ്. ആണുങ്ങൾക്ക് വേറെ കൂലിയാണ്, പെണ്ണുങ്ങൾക്ക് വേറെ കൂലിയാണ്. രണ്ട് പുരുഷൻ്റെ കൂലി നൽകാം പറഞ്ഞേക്കാണെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ അബൂ താലിബ് വീട്ടിൽ ചെന്ന് പറഞ്ഞു. നബി തങ്ങൾ സമ്മതിച്ചു, പോകാൻ തയ്യാറായി. ഖദീജ ബിയുടെ കച്ചവട സംഘത്തിൽ സെലക്ഷൻ കിട്ടി പോകുകയാണ്. പോകുന്ന സമയത്ത് ഒരടിമയെ കൂടെ പറഞ്ഞയച്ചു. ഒരടിമയെയും കൂടെ പറഞ്ഞയച്ചു. അടിമക്കുള്ള ഡ്യൂട്ടി കച്ചവടം ചെയ്യലല്ല. കച്ചവടത്തിന് ആൾക്കാർ വേറുണ്ട്, 40 ഒട്ടകങ്ങളുണ്ട്. ആ 40 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ഭാണ്ഡമുണ്ട്. 40 ഒട്ടകപ്പുറത്തും ആൾക്കാരുണ്ട്. വലിയ കച്ചവട സംഘമാണ്. നബിയോ അടിമയോ ഒറ്റക്കൊന്നല്ല, നബി തങ്ങൾ അതിൻ്റെ നേതൃത്വത്തിലുണ്ട്. നബി തങ്ങളുടെ സഹായിയായ ഒരു അടിമയുണ്ട്.
അടിമക്ക് ആകെയുള്ള ഡ്യൂട്ടി എന്തുള്ളൂ വെച്ചാൽ, അത് ഖദീജ ബീവി പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു, വഴിയിൽ വല്ല അത്ഭുതങ്ങളും കണ്ടാൽ പറഞ്ഞു തരണം, അതാണ് ഡ്യൂട്ടി, അല്ലാതെ കച്ചവടം ചെയ്യലല്ല. ആ ഡ്യൂട്ടിയാണ് ഏൽപ്പിച്ചത്. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ടു. വഴിയിൽ നിറയെ അത്ഭുതം. നബി തങ്ങൾ നടന്നു പോകുമ്പോൾ മേഘങ്ങൾ നിഴലിട്ട് കൊടുക്കുന്നു. ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഒരു പുരോഹിതനെ കാണുന്നു. ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് അവസാന പ്രവാചകനാവാൻ സാധ്യതയുണ്ടെന്നും നിങ്ങൾ വേഗത്തിൽ കച്ചവടം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങണമെന്നും നിർദ്ദേശിക്കുന്നു. കച്ചവടത്തിന് വേണ്ടി പോകുമ്പോൾ വഴിയിൽ വെച്ചു തന്നെ സാധനങ്ങൾ മുഴുവനും വിറ്റുപോകുന്നു. അങ്ങാടിക്ക് മാർക്കറ്റിക്ക് ചന്തയ്ക്ക് എത്തിയപ്പോൾ അതിന് സാധനം കഴിഞ്ഞിട്ടുണ്ട്. വിറ്റുപോയി എന്ന് മാത്രമല്ല, വർദ്ധിച്ച ലാഭം ലഭിച്ചു. പറഞ്ഞ വിലക്ക് ആൾക്കാർ വാങ്ങാൻ വലിയ ലാഭം കിട്ടി. തിരിച്ചും അതേമാതിരി കുറേ സാധനങ്ങൾ വാങ്ങി മടങ്ങി വന്നു. മടങ്ങി വരുമ്പോൾ വഴിയിൽ നിന്ന് വീണ്ടും സാധനങ്ങൾ ചിലവായി. അങ്ങനെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും ഒരു പുരോഹിതൻ വന്നു. ഈ മനുഷ്യൻ ഒരു പ്രവാചകനാണെന്നാണ് മനസ്സിലാകുന്നത്, അതുകൊണ്ട് നിങ്ങൾ വേഗം കച്ചവടം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകണമെന്ന് അദ്ദേഹവും പറയുന്നു. മേഘങ്ങൾ നിഴലിട്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ആ യാത്രയിൽ കണ്ടു. അതെല്ലാം ഖദീജ ബീവിയോട് വന്ന് പറഞ്ഞപ്പോൾ ഖദീജ ബീവിക്ക് ഉറപ്പായി ഇതന്നെയാണ് ആ നബി. ഉറപ്പായപ്പോൾ പിന്നെ ഒരു തീരുമാനമെടുത്തു, അങ്ങനെ ഇതാണ് ആ നബിയെങ്കിൽ ആ നബിക്ക് സാമ്പത്തികമായും ശാരീരികമായും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അതിനാകെ ഒരു വഴിയുള്ളൂ, ഭാര്യയാവുക. അങ്ങനെയാണ് ഭാര്യയാകാൻ തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരു 40 വയസ്സുള്ള നല്ലൊരു പെണ്ണിനെ കിട്ടാണ്ടോന്ന് തിരഞ്ഞെടുന്നോന്നല്ല. ആൾക്കാർ വിമർശകന്മാർ പറഞ്ഞു കേട്ടാ തോന്നും നല്ല 40 വയസ്സുള്ള പൈസ മുതലൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരിനെ കിട്ടാണ്ടോന്ന് ഇങ്ങനെ തിരഞ്ഞതാണ് എന്ന്. അങ്ങനല്ല. നുബുവത്തിൻ്റെ നൂറാനിയത്ത് മുഖത്തുണ്ട് എന്ന് മനസ്സിലായതിനാൽ ശരീരവും മനസ്സും സമ്പത്തും തൻ്റെ ജീവനുമെല്ലാം അർപ്പിക്കാൻ തയ്യാറായതായിരുന്നു ആ വിവാഹം. വിവാഹം കഴിഞ്ഞതിന് ശേഷം ആദ്യം ചെയ്തത് ഖദീജ ബീവിയുടെ സമ്പത്ത് മുഴുവനും നബി തങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. ഫസ്റ്റിൽ ഖുറൈശികൾ ഒരു ആക്ഷേപം പറഞ്ഞു, ഖദീജക്ക് പിരാന്താണ് പറഞ്ഞു കല്യാണം കഴിഞ്ഞപ്പോൾ. എന്തേന്ന് ചോദിച്ചു. കാരണം മക്കത്തെ പ്രധാനികളായ ആളുകളൊക്കെ കല്യാണാലോചന നടത്തിയിട്ട് സമ്മതിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ വാപ്പിയില്ല ഉമ്മിയില്ല സ്വത്തും മുതലാണെങ്കിൽ അതുമില്ല, അങ്ങനത്തെ യത്തീംകുട്ടിനേറ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ട് സുലൈഖ ബീവി വിളിച്ച മാതിരി ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും വിളിച്ചു.
മക്കത്തെ പ്രധാനികളൊക്കെ വിളിച്ചു. സുലൈഖ ബീവി പെണ്ണുങ്ങളെ വിളിച്ചിരുന്നത്, ഖദീജ ബീവി ആണുങ്ങളെ വിളിച്ചതെന്ന് മാത്രം. മക്കത്തെ പ്രമുഖരായ പുരുഷന്മാരൊക്കെ ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിളിച്ചു. എന്നിട്ട് ഓൽക്കെല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ഓലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഖദീജ ബീവി എഴുന്നേറ്റ് പറഞ്ഞു, മുഹമ്മദിനെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എൻ്റെ സമ്പത്ത് മുഴുവൻ ഞാൻ മുഹമ്മദിന് കൊടുത്തിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുതൽ മുതലിൻ്റെ ഉടമസ്ഥൻ മുഹമ്മദാണ്, ഞാനാണ് ദരിദ്ര എന്ന് പറഞ്ഞു. അത് പറയാനാണ് സൽക്കാരം വിളിച്ചത്. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം നടന്നു. അവർ ഭംഗിയായി ജീവിച്ചു. നബി തങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഖദീജ ബീവി തയ്യാറായി. ഒരു ദിവസം ത്വായിഫിലേക്ക് പോകുന്ന വഴിയിലുള്ള ഉക്കാദ് ചന്തയുടെ അടുത്തുകൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് നബി തങ്ങളും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും. അപ്പോൾ ചന്തയിൽ ഒരു അടിമയെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിമനെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. സെയ്ദ് എന്നാണ് പേര്. അടിമയെ കണ്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആ അടിമക്കുട്ടിയുടെ മുഖത്ത് ശുഭലക്ഷണങ്ങൾ കാണാനുണ്ട് എന്ന് പറഞ്ഞു. നല്ല അടയാളം കാണാനുണ്ട് പറഞ്ഞു. ഖദീജ ബീക്ക് മനസ്സിലായി, വാങ്ങിയാൽ തരക്കടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന്. പൈസ കൊടുത്ത് വാങ്ങി. 500 സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു വാങ്ങി. ഇന്നത്തെ വില 11 കോടി രൂപ. ഒരു 250 റുപ്യ ബക്കറ്റിലിടുമ്പോൾ തന്നെ നമ്മൾ വലിയ ധർമ്മിഷ്ഠന്മാരാന്ന് നമുക്ക് തോന്നല്. സെയ്ദ് റളിയല്ലാഹുവിനെ ഖദീജ ബീവി റളിയല്ലാഹുവിനെ വാങ്ങിയത് 500 സ്വർണ്ണാണ്. അതിന് ഇന്നത്തെ വില കൂട്ടിയാൽ 11 കോടി ഉറുപ്പ്യാണ് കിട്ടുക എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. എന്തിനാ വാങ്ങണത്? അടിമയാക്കാനല്ല, സ്വതന്ത്രനാക്കാനാ വാങ്ങണത്. അടിമയാക്കാനാണെങ്കിൽ ഇനിയിപ്പോൾ കൊടുത്താലും കുഴപ്പമില്ല നോക്കാം. സ്വതന്ത്രനാക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങണത്. സ്വതക്കാൻ്റെ അളവിലാ, ദാനധർമ്മത്തിൻ്റെ അളവിലാ വാങ്ങി. എന്താ പറയാൻ കാരണം? നബി തങ്ങൾക്ക് വേണ്ടി അങ്ങനെയും ചെയ്യാൻ ഖദീജ ബി റളിയല്ലാഹു അൻഹ തയ്യാറായി. അങ്ങനെ 40-ാമത്തെ വയസ്സിൽ ജബലുന്നൂർ പർവ്വതത്തിൻ്റെ ഹിറാ ഗുഹയിൽ വെച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ലഭിച്ചു. ദീനീ പ്രബോധനം ആരംഭിച്ചു. അപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ, നിങ്ങളെ അള്ളാഹു നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെ 5 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.